ഇവിടെ പഠിക്കുകയാണ് അവളെ വിവരോധി കഴിഞ്ഞില്ല എല്ലാ രസകരും എവിടെ ഉണ്ടാലും ഇവിടെ കുറേ ആൾക്കാരുണ്ട് അവരൊന്ന് കൈസിലാക്കി ഇവിടെ ഇടും പോലെ വീട് എവിടെ എവിടെയെങ്കിലും അറിയില്ല തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചൂരമര ഉള്ളത് ഇവിടെ നോക്കുമ്പോൾ നല്ല രാത്രി ഉരുളുപൊട്ടിയതാണ് ഇവിടെ സ്കൂൾ ഹോട്ടലുള്ളത് കുറേ വീടുകൾ പോയി ഏറ്റവും പകൾ ഇവിടെ പഠിക്കുകയാണ് അവളെ വിവരോധി കഴിഞ്ഞില്ല എല്ലാ രസകാര് എവിടെയിട്ടാലും ഇവിടെ കൊറേ ആൾക്കാരുണ്ട് അവർ ഇത് കൈസിലാക്കി എവിടെ ഇടും അതുപോലെ വീട് എവിടെ അറിയില്ല തെരഞ്ഞു കൊണ്ടിരിക്കുകയാണ് അവിടെ അമ്മയമ്മ മോള് അളിയന് അളിയന്റെ പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ ഇന്നെല്ലാവരും കോണ്ടക്ട് ആയിരുന്നു രാത്രി പത്തരയ്ക്ക് ശേഷം കോണ്ടക്ട് ആയിരുന്നു പിന്നെ അതിനുശേഷം കോണ്ടാക്ട് ഒന്നുമില്ല വിളിച്ചു നോക്കി സ്വിച്ച് ഓഫ് ആണ് എല്ലാ ഫോണിലും രണ്ട് ക്യാമ്പിനും ഇല്ല ക്യാമ്പിലില്ല അനന്തിക എന്ന പേര് അനന്തിക അനന്തിക പിന്നെ ബിജേഷ് പിന്നെ ശാലിനി പിന്നെ ദാസൻ അമ്മോസനാണ് സരസ്വതി അമ്മയമ്മയാണ് എന്റെ അമ്മയമ്മന്റെ വീടാണിവിടെ ചൂറമല എന്നാൽ വൈത്തിരി വരുന്നത് വൈത്തിരി എന്റെ ഭാര്യപേടി ഇവിടെയാണ് അപ്പൊ മോളോട് പഠിക്കാൻ വേണ്ടി ചേർത്തതാണ് അവിടുന്ന് വരികയാണ് ഇന്നലെ തൊട്ട് ഞാൻ കാണാതായിട്ട് വന്നാണ്